Malabar Home Appliances and Home Needs Pandikkad മേലിയങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും വമ്പൻ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. എല്ലാ പർച്ചേസിനും അഞ്ച് ശതമാനം മുതൽ അറുപത് ശതമാനം വരെ discount.
Welfare party Thuvvur panchayat committee Palestine ഐക്യദാർഢ്യ റാലി സംഘടിപ്പിച്ചു. ടൗണിൽ നടത്തിയ റാലിയിൽ നിരവധി പ്രവർത്തകർ അണിചേർന്നു.
ഇൻക്ലാബ് സിന്ദാബാദ്! ഇൻക്ലാബ് സിന്ദാബാദ്! ഇൻക്ലാബ് സിന്ദാബാദ്! വെൽഫെയർ പാർട്ടി സിന്ദാബാദ്! വെൽഫെയർ പാർട്ടി സിന്ദാബാദ്! കുഞ്ഞിക്കാലുകൾ റോക്കറ്റിട്ട്, കുഞ്ഞിക്കാലുകൾ റോക്കറ്റിട്ട്.
പട്ടിണി കൊണ്ട് മരിക്കുന്ന ഗസയിലെ ജനതയ്ക്ക് വേണ്ടി ലോകം ക്രിയാത്മകമായി രംഗത്തിറങ്ങണമെന്ന് വെൽഫെയർ പാർട്ടി തുവ്വൂർ പഞ്ചായത്ത് കമ്മിറ്റി നടത്തിയ പ്രകടനം ആവശ്യപ്പെട്ടു. കേവലം പ്രസ്താവനകളല്ല വേണ്ടത്. ചട്ടമ്പി രാഷ്ട്രമായ ഇസ്രായേലിനെയും അമേരിക്കയെയും പാഠം പഠിപ്പിക്കുന്നതിനായി സാമ്രാജ്യത്വ ഉൽപ്പന്നങ്ങൾ ബഹിഷ്കരിക്കാൻ ലോകം തയ്യാറാകണമെന്ന ആവശ്യവും ഉയർന്നു. വെൽഫെയർ പാർട്ടി തുവ്വൂർ പഞ്ചായത്ത് കമ്മിറ്റി പ്രസിഡന്റ് P Ibrahim Aslam, മണ്ഡലം കമ്മിറ്റി അംഗം K C Nishad, V P Abdul Majeed, K Ramla, Rahmath Thekkumpuram, K C Nishad, V K Muhammad Mustafa, Illikkal Isuddin, P T Abdul Nasar, Ummusalma, P Fousiya, Semina തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Thuvvur.